ഗൈസ്, 2024-ല് ഇന്ത്യൻസ് യൂറോപ്പിലോട്ട് ടൂർ പോകാൻ വേണ്ടി ടൂറിസ്റ്റ് വിസ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏകദേശം 1,65,000-ത്തോളം ഇന്ത്യൻസിനാണ് യൂറോപ്പ് ഷെങ്കൻ വിസ റെഫ്യൂസലായത്. 136 കോടി രൂപയാണ് ഇന്ത്യൻസിന് നഷ്ടമായത്. ഇങ്ങനെയൊക്കെ ഞാൻ കുറേ ന്യൂസ് ചാനൽസ്, ന്യൂസ് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. 2024-ല് ഇന്ത്യയിൽ നിന്ന് ഷെങ്കൻ വിസ ആപ്ലിക്കേഷൻ കൊടുത്തത് 11 ലക്ഷം ഇന്ത്യക്കാരാണ്. അതിൽ 9.5 ലക്ഷം ഇന്ത്യക്കാർക്കും യൂറോപ്പ് ഷെങ്കൻ വിസ കിട്ടിയിട്ടുണ്ട്, approval ആയിട്ടുണ്ട്. ബാക്കി വരുന്ന 1.5 ലക്ഷം ഇന്ത്യക്കാർക്ക് മാത്രമാണ് വിസ റെഫ്യൂസൽ വന്നത്. നമ്മളിപ്പോൾ ഷെങ്കൻ വിസ ഈസി ആയിട്ട് കിട്ടുന്ന കൺട്രി ഏതാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഐസ്ലാൻഡൊക്കെ ആയിരിക്കും കാണാൻ പറ്റുക. പക്ഷേ ഇന്ത്യയിൽ നിന്ന് അങ്ങനെയല്ല. ഇന്ത്യയിൽ ഷെങ്കൻ വിസ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യയിലുള്ള യൂറോപ്യൻ എംബസീസാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഷെങ്കൻ ടൂറിസ്റ്റ് വിസ ആപ്ലിക്കേഷൻ കൊടുത്ത അഞ്ച് രാജ്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് പൊതുവേ വിസ റെഫ്യൂസൽ കുറവുള്ള 10 ഷെങ്കൻ കൺട്രീസ് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാര്യം നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് സെലക്ട് ചെയ്യുന്ന കൺട്രി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള വിസ ഇൻഫർമേഷൻ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.